അജാനൂർ പൂപ്പൊലി പുഷ്പകൃഷി പദ്ധതിക്ക് തുടക്കമായി. ചെണ്ടുമല്ലി തൈ വിതരണോദ്ഘാടനം നടന്നു. പൂപ്പൊലി പുഷ്പകൃഷി പദ്ധതിയിൽ ചെണ്ടുമല്ലി തൈ വിതരണം ചെയ്തു. അജാനൂർ ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് പ്രകാരം അജാനൂർ കൃഷിഭവനാണ് പൂക്കൃഷിക്കായി കുടുംബശ്രീ ഗ്രൂപ്പുകൾക്ക് ചെണ്ടുമല്ലി തൈകൾ വിതരണം ചെയ്തത്. അഞ്ചായിരം എണ്ണം ചെണ്ടുമല്ലി തൈകൾ അമ്പത് ഗ്രൂപ്പുകൾക്കായാണ് വിതരണം ചെയ്തത്. ഓണക്കാലത്ത് നമുക്കാവശ്യമായ പൂക്കൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി ആവിഷ്കരിച്ചത്. അജാനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് ഉദ്ഘാടനം ചെയ്തു.
അജാനൂർ ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂക്കൃഷി നടത്താൻ നമ്മൾ ആലോചിക്കുകയും അതിന്റെ ഭാഗമായി പദ്ധതി തയ്യാറാക്കി ഗുണഭോക്താക്കളെ തെരഞ്ഞെടുത്ത് ഇന്ന് തൈകൾ വിതരണം ചെയ്യുകയാണ്. നേരത്തെ കൃഷി ഓഫീസർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട്ടിൽ ഉത്സവങ്ങളും ആഘോഷങ്ങളെല്ലാം നടക്കുന്ന സമയത്ത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് പൂവുകൾ കൂടുതലും വരുന്നത്. നമ്മുടെ നാട്ടിൽ കുടുംബശ്രീയും അതുപോലെ എല്ലാ ചില സന്നദ്ധ സംഘടനകൾ ഇതിനു മുമ്പ് ചെറിയ തോതിൽ പൂക്കൃഷി നടത്തുന്ന സാഹചര്യമുണ്ടായി.
നാലാം വാർഡ് മെമ്പർ സി കുഞ്ഞാമിന അധ്യക്ഷയായി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sheeba Ummer, C D S chairperson M V Ratnakumari എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. അജാനൂർ കൃഷി ഓഫീസർ സന്തോഷ് കുമാർ ചാലിൽ സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് മൃദുല മധുസൂദനൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.